ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെ മഞ്ഞും കാറ്റും മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കാലവർഷം തുടങ്ങിയെന്നാണ് തോന്നുന്നത്. ഓ, രാവിലെ ഇറങ്ങി വന്നതാ, ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഓ, അപ്പോൾ നമുക്കിവിടെ ഒരു ചെറിയ കുളമുണ്ട്, കൃഷി ആവശ്യത്തിന് വേണ്ടി കുത്തിയിട്ടേക്കുന്നതാണ്. അതുപോലെ ആമ്പലൊക്കെ ഉണ്ട്, കണ്ടില്ലേ? നല്ല ആമ്പലല്ലേ? നമുക്ക് ഏലം നനയ്ക്കാൻ വേണ്ടിയൊക്കെ കുത്തിയിട്ടേക്കുന്നതാണ് ഈ കുളം. മീനെ വളർത്തുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ കുളത്തിൻ്റെ ചുറ്റും വാഴ വെച്ചിട്ടുണ്ടായിരുന്നു. വാഴ ഒരു പത്ത് മുപ്പത് വാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അത്യാവശ്യമായിട്ട് കിളുത്ത് കയറി വന്നു. ഈ വാഴയിലൊക്കെ ഒരു കറുത്ത പാട് വരുന്നുണ്ട്, അതെന്താണെന്ന് എനിക്കങ്ങനെ അറിയില്ല. അപ്പോൾ എല്ലാം തന്നെ അത്യാവശ്യം കയറി വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്കൂടെ ഞാൻ ചെറിയ മരത്തൈയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മരമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ മരത്തൈയും വെച്ചായിരുന്നു. കണ്ടോ, ഇത് ഞാനൊരു പുതിയ തണ്ണിമത്തൻ കുഴിച്ച് വെച്ചതാണ്. തണ്ണിമത്തൻ കിളുക്കുമോയെന്നറിയില്ല, ഇനിയും മഴക്കാലം ആയതുകൊണ്ട്. തണ്ണിമത്തൻ സാധാരണ ചൂടുകാലത്തല്ലേ, ചൂടുള്ള സ്ഥലത്താണ് ഉണ്ടാകുന്നത്. അപ്പോൾ വാഴയെല്ലാം തന്നെ കയറി വന്നിട്ടുണ്ട്. വാഴയുടെ ഈ കുളത്തിൻ്റെ ചുറ്റും ഭയങ്കര കാടായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി കളനാശിനി കൊണ്ടുവന്ന് കഴിഞ്ഞ ദിവസം അടിച്ചതാണ്. അപ്പോൾ ചെറിയ കരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. ഇടമഴ കിട്ടിയത് കൊണ്ട് ഭയങ്കരമായിട്ട് കാടെല്ലാം കയറിയായിരുന്നു. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ, വാഴയെല്ലാം അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ട് തന്നെ കയറി വരുന്നുണ്ട്. വളമൊക്കെ ഇടയ്ക്ക് ഞാൻ കൊടുത്തായിരുന്നു കുറച്ച്. വാഴ അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും പുതിയ അപ്ഡേഷനൊക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.